ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇതുപോലൊരു chicken perattu ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം ചിക്കനൊക്കെ എടുക്കുക, ക്ലീൻ ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ല രീതിയിലൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ഇത് ഉള്ളി ഒന്നും വശക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ടേസ്റ്റാണേൽ അതിഗംഭീരം, എന്താ പറയാമെന്നറിയത്തില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്നതായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്കത് റെസ്റ്റ് ചെയ്യാൻ ചിക്കൻ മാറ്റി വെച്ചിരുന്ന സമയം നമുക്കൊരു പാനിലോട്ട് മല്ലി, കുരുമുളക്, കറിവേപ്പില, പെരിഞ്ചീരകം ഇത്രയും ചേർത്ത് നല്ല രീതിയിൽ ചൂടാക്കി കൊടുക്കുക കേട്ടോ. ചൂടാക്കുകയല്ല, നല്ല മൂത്ത് വരട്ടെ. ആ നല്ല മണമൊക്കെ വരുമോ ആ പരുവമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ കറി ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എനിക്ക് കമൻസ് അധികം വരാറില്ല. കുറേ പേര് പറയുന്നുണ്ട് കമൻസ് എനിക്ക് ഇടാൻ പറ്റുന്നില്ല എന്നൊക്കെ. എന്താണെന്ന് അറിയത്തില്ല. കുറച്ച് പേർക്ക് ഇടാൻ പറ്റുന്നുണ്ട്, കുറച്ച് പേർക്ക് കമൻസ് ഇടാൻ പറ്റുന്നില്ല എന്നൊക്കെ, എന്താണെന്ന് അറിയത്തില്ല. അപ്പം എന്താണ്ട് നമ്മുടെ മല്ലിയും കുരുമുളകെല്ലാം നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല മണത്തോടെ. അപ്പം നമുക്കൊരു മിക്സി ജാറിലിട്ട് നല്ല തരി തരിയായിട്ട്, ഒത്തിരി ഫൈൻ പൗഡർ ആക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തരി തരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ചിക്കനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അല്ല കേട്ടോ, അരിഞ്ഞാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില, പച്ചമുളക്, 3 പച്ചമുളകും കീറി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് രീതിയിൽ മൂത്ത് വരുമ്പോൾ നമ്മളിവിടെ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, നല്ല അരമണിക്കൂർ കൂടുതലായി കേട്ടോ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ആ ചിക്കനാണ് കേട്ടോ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ല വശങ്ങി നല്ല മൂത്ത മണമായി വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി അരിയുന്ന പാട് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഉള്ളി വശക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടൊരു chicken perattu റെഡിയാവും കേട്ടോ. അപ്പം നമ്മളിതെല്ലാം വശക്കി വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ എടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് പോലും വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാം കൂടി നമ്മൾ നല്ല രീതിയിൽ വശക്കി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന് ഞാൻ കുറച്ച് മുളകുണ്ടല്ലോ, വറ്റൽ മുളക് പൊടിച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇടേണ്ടത്. അതിൽ മുളക് പൊടിയുടെ ആവശ്യമില്ല, മല്ലിപ്പൊടി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ നിന്ന് തനിയെ വന്ന വെള്ളമാണ് ചിക്കനിൽ നിന്ന്. അപ്പോൾ നമ്മളിതിന്റെ ക്രഷ് ചെയ്ത മുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലാണ് എരിവിരിക്കേണ്ട, മുളക് പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി. കുറച്ച് വറ്റൽ മുളക് മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി തരിപ്പയിൽ. അപ്പോൾ അങ്ങനെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിതിലോട്ട് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ നമ്മൾ നേരത്തെ ഏതാണ്ട് മല്ലി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, കുരുമുളക് ഒക്കെ. അപ്പം പ്രത്യേകിച്ച് കുരുമുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ആ പൗഡർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ ചിക്കനിൽ കുറച്ച് വെള്ളം കൂടുതലായിരുന്നു കേട്ടോ. അത് വെള്ളം നമുക്കിങ്ങനെ ഊറി ഊറി വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാമേ. 5-6 കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് നമ്മളൊരു 3 കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നല്ലോ ചിക്കൻ. അപ്പോൾ 3 വലിയ സവാളയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നീളനെ കട്ട് ചെയ്ത് ഇതിൻ്റെ പുറത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വശക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ല വെള്ളം എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, ചിക്കനിൽ ഒത്തിരി വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നിട്ട് ഒരു ചെറിയ തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ എപ്പോൾ വാങ്ങുന്ന സ്ഥലത്ത് നല്ല കേട്ടോ ചിക്കൻ മേടിച്ചത്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതലായിരുന്നേ. എരിവ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിവിടെ പൊടിച്ച് വെച്ചിരുന്ന ബാക്കി മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി അതുപോലെ തന്നെ ഈ തരിപ്പയിൽ പൊടിച്ച് വെച്ചിരുന്ന അതും എല്ലാ പൊടികളും കൂടി ആഡ് ചെയ്ത് ഇതാ ഈ പരുവത്തിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടിയത് കാരണം കുറച്ച് പിരിന്നു പോയിട്ടുണ്ട് കേട്ടോ ചിക്കൻ. അത്രയേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു പ്രശ്നമില്ല. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പൊറോട്ടയുടെ കൂടെ കഴിച്ചു. പിന്നെ കുറച്ച് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അരിപ്പുട്ട്, അതിൻ്റെ കൂടെയും കഴിച്ചു. രണ്ടിനും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye, see you.